നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. പ്രമുഖ തെന്നിന്ത്യൻ നടി വനിതയും ഭർത്താവ് ആനന്ദ് രാജനും ആരോപണ പ്രത്യാരോപണവുമായി രംഗത്ത്. വനിതയുടെ മകളെ നോക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇരുവരും തമ്മിൽ പരസ്യമായി തമ്മിലടി നടക്കുന്നത്. മകളെ തട്ടിക്കൊണ്ടുപോയെന്ന് കാട്ടി ആനന്ദ് രാജൻ വനിതയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതെല്ലാം ആനന്ദിന്റെ ഗൂഢാലോചനയാണെന്ന് വനിത പറയുന്നു. ആനന്ദ് രാജൻ എന്റെ രണ്ടാമത്തെ ഭർത്താവാണ്. ഞങ്ങൾ 2012 വേർപിരിഞ്ഞു. പിന്നീട് കോടതി നിർദ്ദേശപ്രകാരം മകളെ അയാൾ വളർത്താമെന്നായിരുന്നു കരാർ. ഉടമ്പടി പ്രകാരം തിങ്കൾ മുതൽ വെള്ളി വരെ ആനന്ദും മറ്റു ദിവസങ്ങളിൽ മകളെ ഞാനുമാണ് നോക്കിയിരുന്നത്. എന്നാൽ കുറച്ചുനാൾ കഴിഞ്ഞ ശേഷം ഞങ്ങൾ തമ്മിൽ യാതൊരു പരിചയവും ഇല്ലാതെയായി. അയാൾ വീടും ഫോൺ നമ്പറും എല്ലാം മാറ്റി. എനിക്ക് എന്തു ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ഒരു ദിവസം പെട്ടെന്നാണ് മകൾ വിളിക്കുന്നത്. അവൾ ഹൈദരാബാദിലാണെന്നും ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും തന്നെ രക്ഷിക്കണമെന്നും പറഞ്ഞു. ഞാൻ ഉടൻ തന്നെ ഹൈദരാബാദ് എത്തി കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോന്നു. പോലീസിനോട് ഇക്കാര്യം പറഞ്ഞിരുന്നു. വനിത പറഞ്ഞു. അവൾ ദിവസവും കരച്ചിലായിരുന്നുവെന്നും അവിടെ മനസ്സുമടുത്താണ് കഴിഞ്ഞിരുന്നതെന്നും പറഞ്ഞു. അച്ഛൻ തന്റെ കാര്യമൊന്നും നോക്കിയിരുന്നില്ലെന്നും പറഞ്ഞു. ഇതെല്ലാം നടന്നിട്ടും ഇപ്പോൾ അയാൾ കള്ളക്കേസ് കൊടുത്തിരിക്കുകയാണ്. മകളെ തട്ടിയെടുത്തു എന്ന വാർത്ത കണ്ട് ഞെട്ടിപ്പോയി. എവിടെയും എനിക്കെതിരെ FIR register ചെയ്തിട്ടില്ല. അവളെ ആരും തട്ടിക്കൊണ്ടു പോയിട്ടുമില്ല. ഇപ്പോഴാണ് അവൾ സുരക്ഷിതയായതെന്നും വനിത വിശദീകരിക്കുന്നു. ഹൈദരാബാദിലാണ് ആനന്ദ്രാജ് താമസിക്കുന്നത്. കുട്ടിയെ കാണാൻ വനിത ഹൈദരാബാദിൽ ഇടയ്ക്കിടെ വരുമായിരുന്നു. അവധിക്കാലമായതുകൊണ്ട് അമ്മയ്ക്കൊപ്പം ചെന്നൈയിലേക്ക് പോയ കുഞ്ഞിനെ പിന്നീട് അച്ഛന്റെ അടുത്തേക്ക് വിട്ടില്ലെന്നാണ് ആനന്ദിന്റെ പരാതി. 10 വർഷം മുൻപായിരുന്നു ബിസിനസ്സുകാരനായ ആനന്ദ്രാജയുമായി വനിതയുടെ രണ്ടാം വിവാഹം. 5 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം ഇരുവരും വേർപിരിഞ്ഞു. ആനന്ദുമായുള്ള വിവാഹം വേർപെടുത്തിയതിനു ശേഷം വനിത ഡാൻസ് മാസ്റ്ററായി റോബോട്ടിനെ മൂന്നാമതായി വിവാഹം ചെയ്തിരുന്നു. മലയാളത്തിൽ ഹിറ്റ്ലർ ബ്രദേഴ്സ് അടക്കം ഏതാനും ചിത്രങ്ങളിൽ വനിത നായികയായിരുന്നു. വനിതയുടെ സഹോദരങ്ങളായ പ്രീത വിജയകുമാർ, ശ്രീദേവി വിജയകുമാർ, അരുൺ വിജയകുമാർ എന്നിവർ തമിഴ് ചിത്രങ്ങളിലെ താരങ്ങളാണ്. അമ്മ പരേതയായ മഞ്ജുളയെ മലയാളത്തിൽ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.